മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ മലയാളികളുടെ വർത്തമാനങ്ങളിൽ ഗുണകേവ് ഇടം പിടിച്ചു കഴിഞ്ഞു. എന്നാൽ ഗുണകേവ് പോലെയുള്ള അതിനേക്കാൾ ഭയാനകവും ഭീകരവുമായ മറ്റൊരിടം ഈ ലോകത്തുണ്ട്. മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു കൊടും വനം. ഈ വനത്തിലൂടേക്ക് കയറിപ്പോയവരിൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് തിരിച്ചു വന്നിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വൃക്ഷസാഗരം എന്നും ആത്മഹത്യാ വനമെന്നുമൊക്കെ അറിയപ്പെടുന്ന ഈ വനം എന്താണെന്ന് അറിയണ്ടേ? Japan ഇലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ വനത്തിനുള്ളത്. ഒന്നാം സ്ഥാനത്ത് US-ലെ ഗോൾഡൻ ഗേറ്റ് പാലമായിരുന്നു. ഈ പാലത്തിൽ ഇപ്പോൾ ആത്മഹത്യാ ശ്രമങ്ങൾ തടയാനായി അധികൃതർ വലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആത്മഹത്യക്കെതിരെയുള്ള അവബോധങ്ങൾ ഉൾപ്പെടുന്ന ബോർഡുകളും പോസ്റ്ററുകളുമൊക്കെ വനത്തിന് പുറത്ത് ജാപ്പനീസ് അധികൃതർ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം ഈ വനത്തിന്റെ അന്തരീക്ഷം കാണുമ്പോൾ തന്നെ ആളുകൾക്കുള്ളിൽ അത്തരം ചിന്തകൾ ഉണ്ടാകുമെന്നാണ് അധികൃതർ പറയുന്നത്. 35 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന aokigahara യിലേക്ക് Japan ന്റെ തലസ്ഥാന നഗരമായ ടോക്കിയോയിൽ നിന്ന് 2 മണിക്കൂർ യാത്രയുണ്ട്. വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഈ കാട് മരങ്ങളുടെ സമുദ്രമെന്നും അറിയപ്പെടാറുണ്ട്. ഇവിടെ വലിയ തോതിൽ കാന്തിക മൂലകങ്ങളുടെ നിക്ഷേപങ്ങളുമുണ്ട്. അഗ്നിപർവ്വത പ്രവർത്തനങ്ങളാൽ ഉണ്ടായതാണ് ഇത്. എന്നാൽ അതിൽ വടക്കുനോക്കി യന്ത്രങ്ങളും മറ്റുപകരണങ്ങളും ഇവിടെ എത്തിയാൽ പ്രവർത്തിക്കില്ല. മൊബൈൽ ഫോണുകൾ പോലും സിഗ്നൽ ഇല്ലാതെ നിൽക്കും. അതായത് യാത്രക്കാർ അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾ ഇതിലേക്ക് അല്ലെങ്കിൽ ഈ വനത്തിലേക്ക് കടന്നു ചെന്നാൽ ഇടതൂർന്ന മരങ്ങൾ ഒരുക്കുന്ന കെണിയിൽ വന്ന വഴി കണ്ടുപിടിക്കുക അസാധ്യമായ കാര്യമാണ്. ചുരുക്കത്തിൽ ഇതിനുള്ളിലേക്ക് കയറുന്നവർക്ക് പുറത്തേക്കിറങ്ങുക ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ സാഹസികരായ ചില വിനോദസഞ്ചാരികൾ ഈ കാട്ടിൽ കയറി തിരിച്ചിറങ്ങിയിട്ടുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.